നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ വലഞ്ഞ് പ്രവാസികൾ. വിദേശ വിമാന വിലക്ക് നവംബർ 30 വരെ നീട്ടിയ കേന്ദ്ര സർക്കാർ തീരുമാനം തിരിച്ചടിയായത് പ്രവാസി ഇന്ത്യക്കാർക്കാണ്. മതിയായ വിമാന സർവീസ് ഇല്ലാത്തതും ഉയർന്ന നിരക്കും കാരണം ആയിരങ്ങളാണ് ഇന്ത്യയിലും വിദേശത്തും കുടുങ്ങിയത്. ഉഭയകക്ഷി കരാറുകളുടെ അടിസ്ഥാനത്തിൽ വിവിധ രാജ്യങ്ങൾ ഇന്ത്യയിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നുണ്ടെങ്കിലും വൻതുക ഈടാക്കുന്നുണ്ട്. പരിമിത സർവീസുകളായതിനാൽ സീറ്റുകളുടെ ലഭ്യതയും കുറവാണ്. ഈ സാഹചര്യത്തിൽ കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളിലേക്കെങ്കിലും സാധാരണ വിമാന സർവീസ് പുനരാരംഭിക്കണമെന്ന് Abu Dhabi Malayali Samajam, Kerala Social Centre, Indian Islamic Centre, INCAS Abu Dhabi, KMCC, Sharjah Indian Association തുടങ്ങിയ പ്രവാസി സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ വിമാന സർവീസ് പുനരാരംഭിച്ചാൽ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രവാസികൾ. എന്നാൽ വിലക്ക് നീട്ടിയതോടെ നവംബർ അവസാനം വരെ കൂടിയ നിരക്ക് കൊടുത്ത് യാത്ര ചെയ്യേണ്ടി വരും. ജോലി സംബന്ധവും വ്യക്തിപരവുമായ പല കാരണങ്ങളാൽ വർഷങ്ങളായി നാട്ടിലേക്ക് പോകാത്ത ഒട്ടേറെ പേരുണ്ട് gulf രാജ്യങ്ങളിൽ. അവർ കുടുംബത്തെ കൊണ്ടുവരാനായി സന്ദർശക വിസയെടുത്ത് ടിക്കറ്റ് നിരക്ക് കുറയുന്നതും കാത്ത് ഇരിക്കുകയാണ്. എന്നാൽ നാലംഗ കുടുംബത്തിന് വൺ വേ ടിക്കറ്റിനും PCR ടെസ്റ്റുകൾക്കുമായി 1 ലക്ഷത്തോളം രൂപ ഇപ്പോൾ നൽകേണ്ടി വരുമെന്നതും പ്രവാസികളുടെ ആശങ്ക ഇരട്ടിയാക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കുള്ള അന്താരാഷ്ട്ര യാത്രാ വിമാനങ്ങൾക്കുള്ള വിലക്ക് നവംബർ 30 വരെയാണ് നിലവിൽ നീട്ടിയിരിക്കുന്നത്. ഡയറക്ടറേറ്റ് ജനറൽ സിവിൽ ഏവിയേഷന്റേതാണ് തീരുമാനം. എന്നാൽ കാർഗോ വിമാനങ്ങൾക്കും പ്രത്യേക അനുമതിയോടെയുള്ള അന്താരാഷ്ട്ര സർവീസുകൾക്കും വിലക്കില്ല. ഒക്ടോബർ 31 വരെയായിരുന്നു നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഇതാണിപ്പോൾ നവംബർ 30 വരെ ദീർഘിപ്പിച്ചത്. 2020 മാർച്ച് 23-നാണ് കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് അന്താരാഷ്ട്ര സർവീസുകൾ കേന്ദ്ര സർക്കാർ നിർത്തിവെച്ചത്. എന്നാൽ പിന്നീട് ഇളവുകൾ നൽകിയിരുന്നു. അതേസമയം ഇന്ത്യ 25ഓളം രാജ്യങ്ങളുമായി അന്താരാഷ്ട്ര തലത്തിൽ വിമാന സർവീസ് നടത്താനുള്ള ബബിൾ പാക്റ്റിൽ എത്തിയിട്ടുണ്ട്. UKയും USും അടക്കമുള്ള രാജ്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. നിശ്ചിത മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം രാജ്യങ്ങളിലേക്ക് വിമാന കമ്പനികൾക്ക് അനുമതിയോടെ സർവീസ് നടത്താനും അനുവാദമുണ്ട്. എന്നാൽ കോവിഡ് വ്യാപനം ഇപ്പോഴും ഭീതിയുണർത്തുന്നത് സമസ്ത മേഖലകൾക്കും തിരിച്ചടിയായിട്ടുണ്ട്. മഹാമാരിയുടെ തുടക്കം മുതൽ വിമാന കമ്പനികൾ വലിയ നഷ്ടമാണ് നേരിടുന്നത്. എന്നാൽ എല്ലാ രാജ്യങ്ങളും അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കുള്ള വിലക്കിൽ ഇളവ് വരുത്താതെ പ്രതിസന്ധിക്ക് അയവുണ്ടാകില്ല എന്നാണ് വിലയിരുത്തൽ. News desk, Pravasi Malayali.